നമസ്തേ. സൂത്രം ഇരുപത്തിയെട്ടിൽ തജ്ജപ തദർത്ഥഭാവനം എന്ന് പറഞ്ഞു. ഈശ്വര പ്രണിധാനത്തിന് ഓംകാര ജപം അർത്ഥഭാവനയോടെ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഗുണങ്ങളുണ്ടാവുക, അതിൻ്റെ ഫലമെന്ത്? ഈശ്വര സാക്ഷാത്കാരമാണ് എന്ന് ഇരുപത്തെട്ടാമത്തെ സൂത്രത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെയും അതിന് ഈശ്വര പ്രണിധാനം കൊണ്ട് യോഗയിൽ ഫലങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇരുപത്തിയൊൻപതാമത്തെ സൂത്രം. തത പ്രത്യക്ചേതനാധിഗമോ അപ്യന്തരായാഭാവശ്ച എന്നാണ് സൂത്രം. തത പ്രത്യക്ചേതന അധിഗമ അപി അന്തരായ അഭാവശ്ച എന്ന് നമുക്കത് പദം മുറിക്കാം. തത ഈശ്വര പ്രണിധാന സഹിതം ഓം എന്ന് ജപിക്കുകയും അതിൻ്റെ അർത്ഥത്തെ മനസ്സിൽ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ പ്രത്യക്ചേതന അന്തരാത്മാവ്, ഉള്ളിലുള്ള ആ ചൈതന്യം, പ്രത്യക്ചേതന അന്തരാത്മാവ്, അധിഗമ സാക്ഷാത്കാരമുണ്ടാവും. അന്തരാത്മാവിൻ്റെ സാക്ഷാത്കാരം ഉണ്ടാവുന്നു. അന്തരാത്മാവിലേക്ക് അന്തരാത്മാവിനെ നമ്മൾ തിരിച്ചറിയുന്നു. അഭി കൂടാതെ അന്തരായ, അന്തരായ യോഗ ചെയ്യുമ്പോഴുണ്ടാകുന്ന തടസ്സങ്ങൾ, അതിനെയാണ് അന്തരായ എന്ന് പറയുന്നത്. അഭാവശ്ച ഇല്ലാതാവുകയും ചെയ്യും. ഓം എന്ന് ജപിച്ചുകൊണ്ട് ഈശ്വരനെ ധ്യാനിച്ചാൽ ഈശ്വര സാക്ഷാത്കാരം ലഭിക്കും. കൂടാതെ യോഗ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, യോഗവിഘ്നങ്ങൾ, രോഗം മുതലായ കാര്യങ്ങൾ, അതൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. അർത്ഥപൂർണമായ ഓംകാര ജപത്തിലൂടെ, ഓംകാര ധ്യാനത്തിലൂടെ മനസ്സ് അന്തർമുഖമാവുകയും ഉള്ളിലേക്ക് തിരിയുകയും ആത്മാവിനെ മറച്ചുവെച്ച മൂടുപടം മാറി ചിത്തസ്വരൂപം പ്രകാശിക്കുകയും ചെയ്യും. പ്രത്യക്ചേതന എന്നത് ഇന്നർ സെൽഫാണ്, അന്തരാത്മാവ്. അത് തെളിഞ്ഞു വരും.
ആത്മസ്വരൂപം പ്രകാശിക്കും, ഈശ്വര സാക്ഷാത്കാരം ലഭിക്കും. മോക്ഷം അഥവാ പരിപൂർണമായ ചിത്തസ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ ഈശ്വരപ്രധാനം ഓംകാര ധ്യാനം ചെയ്യേണ്ടതുണ്ട്. അത് ലഭിച്ചു കഴിഞ്ഞാലും അതിൽ തന്നെ തുടരാൻ ധ്യാനം മാർഗം നല്ലത് തന്നെയാണ്. അപ്പോൾ സൂത്രം പതിമൂന്നിൽ പറഞ്ഞതുപോലെ ഓംകാര ധ്യാനവും ഒരു തരം അഭ്യാസമായി മാറും. അപ്പൊ അഭ്യാസത്തെക്കുറിച്ചാണ് സൂത്രം പതിമൂന്നിൽ പറയുന്നത്. അത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈശ്വര പ്രണിധാനം എന്ന് പറയുന്നതും ഈ ഓംകാര ധ്യാനം എന്ന് പറയുന്നതും ഓംകാര ജപം എന്ന് പറയുന്നതും ഒരു അഭ്യാസമായിട്ട് മാറും. ആ അഭ്യാസം അർത്ഥഭാവനയോടുള്ള ഓംകാര ധ്യാനം യോഗിയെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് തടസ്സമില്ലാതെ നയിക്കും. സ്ഥിരമായി ഒരു തടസ്സവുമില്ലാതെ ഓംകാര ധ്യാനം ചെയ്തുകൊണ്ടിരിക്കെ യോഗയ്ക്കുണ്ടാകുന്ന വിഘ്നങ്ങൾ ഇല്ലാതാവും. ഈ ഓംകാര ധ്യാനം തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നയിക്കും. അത് സൂത്രം ഇരുപത്തിയഞ്ചിൽ പറഞ്ഞ ഈ അർത്ഥഭാവനയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന ഈശ്വരൻ ആരാണ് എന്ന് പറയുന്നതിൽ പറയുന്നതാണ്. അത് സർവജ്ഞതയിലേക്ക് നയിക്കും. അത് എല്ലാ ഗുരുക്കന്മാർക്കും ഗുരുവായ ആ ഗുരുവിനെ തെളിയിച്ചു കൊണ്ടുവരും. അന്തര്യാമിയായ ഗുരു പ്രകാശിക്കും. അതുവഴി സമ്പൂർണ്ണ ചിത്തസ്വാതന്ത്ര്യം, മോക്ഷം ലഭിക്കും. അഭ്യാസങ്ങൾക്ക് തടസ്സം വരും. അതിനെയാണ് യോഗവിഘ്നങ്ങൾ എന്ന് പറയുന്നത്. അഭ്യാസം തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ ഈ ഈശ്വര സാക്ഷാത്കാരം, ഈശ്വര പ്രണിധാനം സഹായിക്കും. യോഗാഭ്യാസം ചെയ്യുമ്പോൾ വരുന്ന തടസ്സങ്ങൾ, യോഗവിഘ്നങ്ങൾ ഒമ്പതെണ്ണമാണ് ഉള്ളത്. വ്യാധി, സ്ഥാനം, സംശയം, പ്രമാദം, ആലസ്യം, അവിരതി, ഭ്രാന്തി ദർശനം, അലബ്ധഭൂമികത്വം, അനവസ്ഥിതത്വം എന്നിവയാണവ. അതുകൂടാതെ ദുഃഖം, ദൗർമനസ്യം, അംഗമേജയത്വം, ശ്വാസപ്രശ്വാസം എന്നിവയും യോഗാഭ്യാസത്തിന് വരുന്ന തടസ്സങ്ങളാണ്. ഓംകാര ജപത്തിലൂടെയുള്ള ഈശ്വര പ്രണിധാനം കൊണ്ട് ഈ യോഗവിഘ്നങ്ങളെല്ലാം തീരും. മുപ്പത് മുപ്പത്തിയൊന്ന് സൂത്രങ്ങളിലൂടെ യോഗവിഘ്നങ്ങൾ ഓരോന്നും വിശദമാക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്തു വരുന്ന സൂത്രങ്ങളിലൂടെ കാണാം.